അസ്സലാമു അലൈക്കും. ഇന്ന് റമളാൻ 21-ാം രാവ്, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന ദിവസം. അപ്പം ഇന്നത്തെ ഈ പുണ്യരാവിൽ ചൊല്ലേണ്ടത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, കാരണം ഇതൊരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമായി മാറുകയില്ല. അപ്പോൾ വൈകിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലൈലത്തുൽ ഖദറിൽ ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ലൈലത്തുൽ ഖദർ നേരിട്ട് അനുഭവിച്ചവനെ പോലെയാകുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം. സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വ റബ്ബിൽ അർശിൽ അളീം.
ഇവ മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ലൈലത്തുൽ ഖദർ നേരിട്ട് അനുഭവിച്ചവനെ പോലെയാകും.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
ഇത് ആയിഷ ബീവിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈലത്തുൽ ഖദർ ആണെന്ന് ബോധ്യപ്പെട്ടാൽ അധികരിപ്പിക്കാൻ പറഞ്ഞ ദുആ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപാട് അധികരിപ്പിക്കേണ്ട ദുആകളിൽ ഒന്നാണിത്. ലാ ഇലാഹ ഇല്ലല്ലാ. മനസ്സറിഞ്ഞുകൊണ്ട് ലൈലത്തുൽ ഖദറിൽ മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ആദ്യത്തേത് കൊണ്ട് ദോഷം പൊറുക്കുമെന്നും രണ്ടാമത്തേത് കൊണ്ട് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്നും മൂന്നാമത്തേത് കൊണ്ട് സ്വർഗപ്രവേശനം ലഭിക്കുമെന്നും കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ലൈലത്തുൽ ഖദറിൽ കൂടുതൽ ഇബാദത്തുകൾ നിർവഹിക്കാൻ കഴിയാത്തവർ ചുരുങ്ങിയത് ഇതെങ്കിലും ചെയ്യണമെന്ന് അഹ്മദ് സാവി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ആയത്തുൽ കുർസി, ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത്, ആമന റസൂൽ. ഇവ രണ്ടും ഒരാൾ ഓതിയാൽ വേറെ ഒന്നിന്റെയും ആവശ്യമില്ലെന്ന് ഹദീസിലുണ്ട്. 2 ഇസാ സുൽസിലത്ത്, ഖുർആനിന്റെ പകുതിയോട് സമമായ സൂറത്ത്. 3 കാഫിറൂൻ, ഖുർആനിലെ നാലിലൊന്നിനോട് സമമായ സൂറത്ത്. 3 ഇഖ്ലാസ്, ഖുർആനിന്റെ മൂന്നിലൊന്നിനോട് സമമായ സൂറത്ത്. 5 യാസീൻ, ഖുർആനിന്റെ ഹൃദയമാണെന്നും വലിയ ലക്ഷ്യവും വെച്ച് ഓതിയാൽ പൂർത്തിയാകുമെന്നും പറയപ്പെട്ട സൂറത്ത്. എന്നിവ ഓതുകയും സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നീ ദിക്റുകളും സ്വലാത്തുകളും കഴിയുന്നത്ര ചൊല്ലുക. കഴിയുന്ന എന്തെങ്കിലും സദഖയും ചെയ്യുക. ഇതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിൽ അധികരിപ്പിക്കേണ്ട മറ്റൊരു ദുആവും കൂടിയുണ്ട്. അതേതാണെന്ന് നമുക്ക് നോക്കാം.
റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്.
വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.